Hello friends, welcome to my YouTube channel Common Kitchen Tips. ഇന്ന് നമുക്കൊരു വെജ് മപ്പാസ് ഉണ്ടാക്കിയാലോ? നല്ല വെജിറ്റബിൾ എല്ലാം ചേർത്ത് നല്ലൊരു വെജിറ്റബിൾ മപ്പാസ് തയ്യാറാക്കാം. ആദ്യം കുറച്ച് ഗ്രീൻ പീസ് നമ്മൾ കൊടുത്ത് വേവിച്ചെടുക്കുന്നുണ്ട്. ഇതിനകത്ത് നമുക്ക് എല്ലാ വെജിറ്റബിളും ചേർക്കാം. അപ്പോൾ ഇവിടെ ചേർത്തിരിക്കുന്നത് നമ്മൾ കുറച്ച് പൊട്ടറ്റോ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ക്യാരറ്റ്, ബീൻസ്, തക്കാളിക്ക, ഇതെല്ലാമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. പിന്നെ ഗ്രീൻ പീസും നമ്മൾ വേവിച്ചെടുത്തിട്ടുണ്ട്, കുതിർത്ത് വേവിച്ചെടുത്തതാണ്. നമ്മൾ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് സവാളയും എടുത്തിട്ടുണ്ട്. ഒരു രണ്ടര സവാളയോളം നമ്മൾ ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് എണ്ണ ചേർത്തിട്ട് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് നല്ലപോലെ ഒന്ന് ചൂടാക്കിയെടുക്കാം. ഒന്ന് ചൂടായി കഴിഞ്ഞാൽ നമുക്ക് സവാളയും ചേർക്കാം. സവാളയും നല്ലപോലെ വഴറ്റിയെടുക്കാം. കുറച്ച് എണ്ണയൊക്കെ ചേർത്ത് നമുക്ക് നല്ലപോലെ വഴറ്റിയെടുക്കാം. നമുക്ക് ഒന്നോ രണ്ടോ പച്ചമുളകും ചേർക്കാം. മറ്റെല്ലാം ചേർത്ത് നല്ലപോലെ വഴറ്റിയെടുക്കാം. സവാളയെല്ലാം കുറച്ച് വഴണ്ടതിന് ശേഷം നമുക്ക് തക്കാളിക്കയും ചേർക്കാം. പീസ് വെന്ത് കഴിഞ്ഞപ്പോൾ നമ്മളതിനകത്തോട്ട് കിഴങ്ങും ക്യാരറ്റും കൂടെ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ മറ്റൊരു പാത്രത്തിലേക്ക് പകരാം.
പീസിൻ്റെ കൂട്ടത്തിൽ ഇട്ട ക്യാരറ്റും പൊട്ടറ്റോക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് സവാളയും ഉള്ളിയെല്ലാം നല്ലപോലെ വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കുറച്ച് മുളക് പൊടിയും ചേർത്ത് നമുക്ക് കുറച്ച് മല്ലിപ്പൊടിയും ചേർക്കാം. ഒരു രണ്ട് സ്പൂണോളം മല്ലിപ്പൊടിയും ചേർക്കാം. കുറച്ച് എരിക്ക് കുരുമുളകും ചേർക്കാം.
കുറച്ച് ഗരം മസാലപ്പൊടിയും ചേർക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം കൂടെ ഒന്ന് നല്ലപോലെ ഇളക്കിയെടുക്കാം. നമുക്ക് തേങ്ങാപ്പാൽ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, ഇല്ല അവസാനത്തെ പാൽ ചേർക്കാം. നല്ലപോലെ ഒന്ന് ഇതിനകത്തെല്ലാം പിടിക്കുന്ന രീതിയിൽ ഒന്ന് വേവിച്ചെടുക്കാം. അതിനുശേഷം നമ്മുടെ തക്കാളിക്കെല്ലാം ചേർത്തിട്ടുണ്ട്. നമ്മുടെ തക്കാളിക്കയും എല്ലാം നല്ല ഉള്ളിയെല്ലാം നല്ല വെന്ത് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടെ ചേർത്ത് നമുക്കിനി രണ്ടാമത് പിഴിഞ്ഞ പാലും ചേർക്കാം. വീണ്ടും നല്ലപോലെ തിളച്ച് കുറുകി വരണം. കുറുകി കുറച്ച് വറ്റി വരണം. എന്നിട്ട് നമുക്ക് അവസാനത്തെ പാലും ചേർക്കാം. ഇത് നല്ല ടേസ്റ്റായിട്ടൊരു വെജിറ്റബിൾ മപ്പാസാണ്. നമുക്ക് ചപ്പാത്തിക്ക് നല്ലതാണ്, ചോറിനും നല്ലതാണ്. നമ്മുടെ
കറിയിൽ നല്ലപോലെ തേങ്ങാപ്പാലൊക്കെ പിടിച്ച് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അവസാനത്തെ പാലും ചേർക്കാം. കുറച്ച് ഗ്രേവി വേണമെങ്കിൽ നമുക്ക് കുറച്ച് കൂടുതൽ പാൽ ചേർക്കാം. നമ്മളിത് ഈ കറി ഇന്ന് ഇവിടെ ഉണ്ടാക്കുന്നത് ഇടിയപ്പത്തിൻ്റെ കൂടെ കഴിക്കാനാണ്. അതിന് വളരെ ടേസ്റ്റാണ് ഈ വെജിറ്റബിൾ മപ്പാസ്. നമുക്ക് പുളിക്ക് വിനാഗിരി വേണമെങ്കിൽ ചേർക്കാം. നമ്മൾ വിനാഗിരി ചേർക്കുന്നില്ല, ഇപ്പോൾ തക്കാളിക്കാണ് ചേർക്കുന്നത്. അപ്പോൾ നമ്മുടെ മപ്പാസ് റെഡിയായി വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് തക്കാളിക്കയും ചേർത്ത് നല്ല ടേസ്റ്റായിട്ട് നല്ലപോലെ ഒന്ന് തിളച്ച് വരണം. നമ്മുടെ നല്ല മണവും നല്ല ടേസ്റ്റും ഉള്ളൊരു മപ്പാസാണിത്. വെജിറ്റബിൾ കൂടുതൽ വെജിറ്റബിൾ വേണമെങ്കിൽ ചേർക്കാം. നമുക്ക് ക്യാപ്സിക്കം ചേർക്കാം, കോളിഫ്ലവർ ചേർക്കാം. നമ്മളിത് ചേർത്തിട്ടില്ല. മഷ്റൂം ചേർക്കാം. നമ്മുടെ മപ്പാസ് അങ്ങനെ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിനി കുറച്ച് കറിവേപ്പിലയും ചേർക്കാം. നമ്മൾ മല്ലിയിലൊന്നും ചേർക്കുന്നില്ല, കറിവേപ്പില മാത്രമേ ചേർക്കുന്നത്. പിന്നെ നമ്മുടെ മപ്പാസ് റെഡിയായി വന്നിട്ടുണ്ട്. ഇത് ചപ്പാത്തിക്കും ചോറിനും ഒക്കെ നല്ലതാണ്. നമ്മൾ പക്ഷേ ഇന്ന് ഇവിടെ ഉണ്ടാക്കുന്നത് നമ്മുടെ ഇടിയപ്പത്തിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ നമ്മുടെ മപ്പാസ് റെഡിയായി വന്നിട്ടുണ്ട്. വളരെ ടേസ്റ്റുള്ളൊരു വെജിറ്റബിൾ മപ്പാസാണ്. നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കണം. നിങ്ങൾക്കിത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുന്ന സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ആ ബെല്ലൈക്കനൊന്ന് ഇനേബിൾ ചെയ്യുക, ആ ഓൾ എന്ന ഓപ്ഷനുകൾ കൊടുക്കുക. എന്നാലേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരികയുള്ളൂ. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thank you.